ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും allus world ലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ്, പയറ് മെഴുക്ക് പുരട്ടുന്ന ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് പയറ് നല്ലപോലെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചേക്കുവാണ്. ഇനി അത് നമ്മൾ ചെറിയ നീളത്തിൽ പയറെടുത്ത് ഇത്ര നീളത്തിൽ അരിഞ്ഞ് പയറും ഉള്ളിയും പിന്നെ ഒരു നമ്മളെ വീട്ടിൽ പിടിച്ച മുളകിലെ മുളകാണ്, അതും കൂടെ അരിഞ്ഞിട്ട് കാണിക്കാം. ഹലോ ഫ്രണ്ട്സ്, ദാണ്ട് ഈ അളവിൽ ഞാൻ പയർ അരിയുന്നുണ്ട്. ഇതിന് ഫുള്ളും അരിഞ്ഞ് ഈ ഉള്ളി, സവാള ഉള്ളി, മുളകും പയറും ഫുള്ള് അരിഞ്ഞിട്ട് കാണാം. അങ്ങനെ നമ്മുടെ പയർ മെഴുക്ക് പുരട്ടിക്കുള്ള പയറ്, മുളക്, ഉള്ളി എല്ലാം കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണ ഒഴിച്ച് മെഴുക്ക് പുരട്ടാം. വരൂ ഗൈസ്, വരൂ, എല്ലാവരും വരൂ. ഹലോ ഗൈസ്, അങ്ങനെ നമ്മളിതാ ഗ്യാസ് കത്തിക്കാൻ പോവുകയാണ്. ഗ്യാസ് കത്തിച്ച് അതിലേക്കൊരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ചൂടാവട്ടെ, അന്നേരം നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. പയറ് ഇതുപോലത്തെ പയറ് വിഴുക്ക് മാത്രമല്ല തോരനും വെക്കും. ഇതൊരു ചെറിയ വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും വെക്കുന്നത് സെയിമിലാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇങ്ങനെയാണ് പയറ് മെഴുക്ക് പുരട്ടി വെക്കുന്നത്. പല സ്ഥലത്ത് പല രീതിയിലായിരിക്കും വെക്കുന്നത്. നമ്മളെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചാടിപ്പോയി ഗൈസ്, ചാടിപ്പോയി. ആവശ്യത്തിന് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
കടുവ.
വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്.
കടുവ.
അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് കടുമതി.
ഉപ്പ് പൊട്ടി തേക്കും.
കടുസ്ഫോടനം നടക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് കരിയാപ്പില,
ഉപ്പ് പൊട്ടി തേക്കും.
കടുസ്ഫോടനം നടക്കാൻ പോകുകയാണ് സുഹൃത്തുക്കളെ, കടുസ്ഫോടനം നടക്കാൻ പോവുകയാണ്.
എന്റെ
നമ്മളെ കടുത പൊട്ടിത്തെറിക്കുന്നു ഗൈസ്, പൊട്ടിത്തെറിക്കുന്നു. ഇനി നമുക്ക് കരിയേപ്പില ഇട്ടിട്ടൊന്ന് മാറി നിൽക്കാം. തെറിക്കുന്നുണ്ട്, തെറിക്കുന്നുണ്ട്. ഇനി തീ നമുക്ക് സ്ലിമ്മിൽ വെച്ച് കൊടുത്തിട്ട് നമ്മളെ പയറും ഉള്ളിയും മുളകും മെഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കും. ഇനി ഇതിലേക്ക്
ഉപ്പ്.
ആവശ്യത്തിനുള്ള
ഉപ്പ്.
ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കാം. നല്ലപോലെ നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
എന്നിട്ട് നന്നായി വന്നിട്ട്
ഇനി നമുക്ക് വേവണം.
വേവണ്ടേ?
പിന്നെ ഇനി നമുക്ക് ചെറു തീയിലിട്ട് അടച്ചു വെക്കാം. ഒരു 10-15 മിനിറ്റ് ചെറു തീ കിടന്ന് നല്ലപോലെ വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് തുള്ളി മുളക് പൊടി ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം.
ഇത്ര മതി.
ഇനി നമുക്ക് ഒരു മൂടി വെച്ച് അടച്ചു കൊടുക്കുക.
എത്ര വേണം?
അടച്ചിട്ടുണ്ട് ഗൈസ്, അതവിടെ ഇരുന്ന് ആവട്ടെ. അന്നേരത്തേക്ക് ബാക്കി പണികൾ ചെയ്യാം. നമ്മൾ പയറ് വിഴുക്ക് എങ്ങനെയുണ്ട്? നല്ല വഴണ്ട് വഴണ്ട് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇത്തിരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ കാശ്മീരി ചില്ലി പൗഡറിന് ശകലം ഒരു സ്വല്പം ഇതാ ഇത്രയും കാശ്മീരി ചില്ലി പൗഡറുണ്ട് കുറച്ച് ചേർത്തൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഈ മുളക് പൊടി ഇടുന്ന ഇതിൻ്റെ കളറൊന്ന് നല്ല ഈ പച്ചപ്പൊന്ന് മാറി നല്ല വേറെ പച്ചയും നല്ല മുളക് പൊടിയുടെ കളറും എല്ലാം കൂടെ ചേരുമ്പോഴത്തേക്ക് നല്ലൊരു, അല്ലെങ്കിലും ഈ മുളക് പൊടിയൊക്കെ കിടന്ന് ഇത് മൊരിഞ്ഞ് വഴണ്ട് വരുമ്പോഴത്തേക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അവിടോട്ട് വയ്ക്ക്.
അങ്ങോട്ട്.
അങ്ങനെ നമ്മൾ കണ്ട് പയർ മെഴുക്ക് ഇനിയും കുറച്ചുകൂടി കുക്കാവാനുണ്ട്. നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. നമ്മൾ പയർ ഇങ്ങനെ കിടന്ന് നല്ലതുണ്ട്, നല്ലപോലെ മൊരിഞ്ഞ് വരുന്നുണ്ട്, വെന്തിട്ടുണ്ട്. ഇത് കൂടെ നല്ല എണ്ണയൊക്കെ പിടിച്ച് നല്ല മൊരിഞ്ഞ് വരണം. അതിൻ്റെ ഇടയിലാണ് ഒരാളിവിടെ ഇരുന്ന് അപ്പവും പഞ്ചാരയും കഴിക്കുന്നുണ്ട്. കണ്ടോ ഗൈസ്, പഞ്ചാര വാരി വാരി തിന്നുന്നുണ്ട്. ഇന്ന് മഴയായതുകൊണ്ട് കുട്ടി അങ്കമ്പാടി പോയിട്ടില്ല. ഭയങ്കര മഴയായതുകൊണ്ട് കുക്കുമോൾ അങ്കമ്പാടി പോവാതെ കള്ളൊടിച്ച് വീട്ടിൽ തന്നെ ഇരുന്ന്.
അത് പറഞ്ഞ പൈസ.
എൻ്റെ കൊച്ചിന് ചെറിയ ചൂടുണ്ട്, അതുകൊണ്ടാണ് അങ്കമ്പാടി പോവാഞ്ഞേ. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ പയറ് മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. നിങ്ങൾ ഏത് രീതിയിലാണ് ഇങ്ങനെയാണ് പയറ് മെഴുക്ക് പുരട്ടി വെക്കുന്നത്, അതാ വേറെ രീതിയിലാണ് കമൻറ്റ് ചെയ്യുക. നല്ല സ്വാദിഷ്ടമായ പയറ് മെഴുക്ക് പുരട്ടിയാണ് ചോറിൻ്റെ കൂടി കഴിക്കാൻ. നമുക്ക് ചോറിൻ്റെ കൂടി ചോറ്, പയറ് മെഴുക്ക് പുരട്ടി,
കാറ്റ് പോയി. കാറ്റ് പോയി.
എരിശ്ശേരി, പുടച്ച് കറി, പിന്നെ നമുക്ക് ഉണക്കമീനുമാണ്. ബായ്. ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബായ്.
ബൈ.